6 വർഷം മുമ്പ് വിജിലിനെ കാത്ത് ഇവിടെ കഴിയുന്നൊരു കുടുംബമുണ്ട്. നമ്മളോടിപ്പം ചേരുന്നത് വിജിലിൻ്റെ പിതാവായ വിജയനാണ്. വിജയനോട് തന്നെ ചോദിച്ചറിയാം. വിജയേട്ടാ, ഇത് ഒരു 6 വർഷത്തെ കാത്തിരിപ്പാണ് ഇപ്പം അവസാനിക്കുന്നത്. ഇപ്പം എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് വെച്ചാൽ കൂടെ നടന്ന സുഹൃത്തുക്കൾ എന്നെ പറ്റിച്ച വിവരം നമ്മൾ അറിയില്ലായിരുന്നു. ഇപ്പം ഇന്നലെ പോലീസ് പറഞ്ഞതാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ ഈ സുഹൃത്തുക്കളോട് തന്നെയാണ് ഞാൻ ചെന്ന് ചോദിക്കുന്നത്, നിങ്ങൾ ഫോണിൽ വന്നിക്കുന്നോ, എന്താണ് വിവരങ്ങൾ, എന്താ കിട്ടിയിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒന്നുമില്ല, ഒരു വിവരമില്ല എന്ന് പറഞ്ഞ സുഹൃത്തുക്കളാണ് ഇപ്പം പോലീസ് പറഞ്ഞപ്പോഴാണ് നമ്മൾ മേലോട്ട് വെക്കുന്നത്. അന്ന് അത്രയും വലിയ സുഹൃത്തുക്കളായിട്ട് ഒരുമാതിരി പണി ചെയ്യാൻ പാടുണ്ടോയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിനു വേണ്ടി നമ്മൾ എന്തുമാത്രം ബുദ്ധിമുട്ടിക്കുന്നറിയോ? 6 മാസം കഴിഞ്ഞപ്പം പോലീസിൻ്റെ അടുത്ത് നിന്ന് ഒരു ഭാഗത്തുനിന്ന് ഒന്നും ഇല്ലയെന്ന് പറയില്ല, അന്വേഷണം നോക്കുന്നുണ്ട്, ഊർജിതമായി നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും കൂടാതെ കമ്മീഷണർക്ക്, കോഴിക്കോട് കമ്മീഷണർക്ക് അയച്ചു, കമ്മീഷണർ അങ്ങോട്ട് വാക്സ് അടിച്ചിട്ട് ഉടനെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഓലിങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെയാണ്. അപ്പം ഒക്കെ ഫോട്ടോകൾ ഇങ്ങനെ ഞാൻ കൊടുക്കും, റെയിൽവേ സ്റ്റേഷനിലേക്കും മറ്റേ ഒക്കെ ഓരോ സ്ഥലത്തേക്ക് വേണമെന്നിട്ട് എയർപോർട്ടിലേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ വാങ്ങുന്നുണ്ട്. പോകുമ്പോൾ പോകുമ്പോൾ അങ്ങനെ ഒരു 4 ഫോട്ടോ കൂടി എഴുതി, 4 ഫോട്ടോ കൂടി അങ്ങനെ 10-65 ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ കൊടുത്തോണ്ട് പറയില്ല, ഇപ്പോൾ മോനെ കണ്ടുപിടിക്കാനുള്ളതിനല്ലേ നമ്മൾ ചെയ്യുന്നത്. ഇത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഒക്കെ ഉണ്ട്. 5 കഴിഞ്ഞ് 6 7-ാമത്തെ പോയി ആണിപ്പോൾ SI charge എടുത്തത്. അന്നേരം അങ്ങോട്ട് വിളിപ്പിക്കലേ ഇനി SI ഇങ്ങോട്ട് വന്നത്, നിങ്ങൾ വീട്ടിലുണ്ടോ ചോദിച്ച് ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് 12 മണിക്ക് വിളിച്ച് ഞാൻ 3-നാകുമ്പോഴേ വരും എന്ന് പറഞ്ഞാൽ 3:15 ആകുമ്പോഴേ ഒരു എത്തുകയും ചെയ്തു കേട്ടോ. ഇത് കാര്യങ്ങളൊക്കെ എന്നോടും ഭാര്യനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി പോയതാണ്. അപ്പോൾ ഇതുവരെ പിന്നെ ഞങ്ങൾ അന്വേഷിച്ച മാതിരിയല്ല, ഇത് കണ്ടുപിടിച്ചിട്ടേ ഞാൻ ട്രാൻസ്ഫർ ആവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അയാൾ ഇറങ്ങിയത്. അതുപോലെ തന്നെ 3 ആഴ്ച ഒരു മാസമാവുന്നുള്ളൂ അന്വേഷണം കഴിഞ്ഞിട്ട് പോയിട്ട്. അപ്പം അദ്ദേഹം എന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് കണ്ടുപിടിച്ചിട്ട് വിളിക്കേക്ക് വിചാരിച്ചിട്ട് ചെന്നത്.
ഈ കാണാതായ ഉടനെ ഈ കൂട്ടുകാരോട് അച്ഛൻ സംസാരിച്ചിട്ടുണ്ടോ? അവരെന്താ പറഞ്ഞു തന്നെ?
ചോദിച്ചപ്പം ഇല്ല. അന്നപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഫോണില്ല, ഫോൺ ചെയ്യലില്ല ഓൻ, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, അങ്ങനെ ഓനെപ്പറ്റി കുറ്റങ്ങൾ പറഞ്ഞ്. അത് പറയുമ്പോൾ ഞാൻ കേട്ട് പോരും. പിന്നെ വരുമ്പോഴും എന്താ വേറെ എന്താ ചെയ്യേണ്ടത്?
അന്ന് ഈ കൂട്ടുകാരെ ഒന്നും സംശയം തോന്നിയില്ല അച്ഛൻ?
ഇല്ല, സംശയം തോന്നുമല്ലോ, കൂട്ടുകാരങ്ങനെ ചെയ്യുമെന്ന് തോന്നും. അപ്പോൾ അങ്ങനെ വെച്ചാൽ ഞാൻ ശേഷം പോലീസുകാരോട് പറയില്ലേ എനിക്ക് ഓരോ സംശയം ഉണ്ടെന്ന്. എന്നാലും ഒരു സുഹൃത്തുക്കളെ ചോദിച്ചപ്പോൾ ഓൻ്റെ ഏട്ടൻ വിളിച്ച് പറഞ്ഞു കൊടുക്കുക, ഓരോരുത്തരുടെ പേര് പറഞ്ഞവരൊക്കെ ഒരു പോലീസുകാർ മാറി മാറി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓല് പറഞ്ഞ് ഞങ്ങൾ അറിയില്ല അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ദിവസം ഓരോ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല മോനെ, ഓ നാട് വിട്ട് അങ്ങനെയാണല്ലോ ഇപ്പം നമ്മൾ വിചാരിക്കുന്നത്, നാടിട്ട് വിട്ടു പോയതായിരിക്കും എന്നുള്ളത്.
അതെ.
അന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് നാട് വിട്ടു പോകുന്ന വർത്താനം ഇവിടുന്ന് പറഞ്ഞില്ല, ഞങ്ങൾ കമ്പനി കൂടും ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോയി ഇരിക്കുമോ, കുറേ സമയമൊക്കെ ഇരിക്കൂ, ഓരോ വർത്താനമൊക്കെ പറയും, എന്നാലും ഈ കാര്യം മാത്രം പറഞ്ഞില്ല. പിന്നെ ഞങ്ങളെങ്ങനെയാണ് പറയുക എന്നാണ് ഓര് പറയുന്നത്. പിന്നെ ഒരു രണ്ടാളല്ലാണ്ട് ഒറ്റക്കൊറ്റക്ക് ഞാൻ പോയി ചോദിക്കുമ്പോൾ ഓരോ വർത്താനമൊക്കെ തന്നെ.